അത്രയേറെ സങ്കീർണമായിരുന്നില്ല ആ അവസാന ഓവറുകൾ. എങ്കിലും എന്തോ ഒരു വല്ലാത്ത ഭയം അദ്ദേഹത്തെ അലട്ടുന്നുണ്ടായിരുന്നു. അത്രയേറെ ആഗ്രഹിച്ചിരുന്നു അയാൾ ഈ നിമിഷത്തെ. കണ്ണീരണിഞ്ഞ അയാളുടെ മുഖത്ത് അത് പ്രകടമായിരുന്നു. I P എല്ലിൽ നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പായിരുന്നു വിരാട് കോഹ്ലിക്കും അദ്ദേഹത്തിന്റെ ആരാധകർക്കും. പലപ്പോഴും കപ്പിനും ചുണ്ടിനുമിടയിൽ വീണുപോയപ്പോഴും ആർ സി ബി ഫാൻസ് തളർന്നില്ല. പക്ഷേ ലോക ക്രിക്കറ്റിൽ എല്ലാം നേടിയ രാജാവ് അസ്വസ്ഥനായിരുന്നു. നായകഭാരം സമ്മർദ്ദത്തിലാഴ്ത്തിയ മനസ്സിന്റെ ഭാരമിറക്കാനായിരുന്നു അയാൾ ആഗ്രഹിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഊർജസ്വലതയുടെ പര്യായമാണ് വിരാട് കോഹ്ലി. പ്രതിസന്ധികളിൽ തളരാതെ പോരാടിയപ്പോൾ ലോക റെക്കോർഡുകൾ പലതും അയാളിൽ ചേർക്കപ്പെട്ടു. ലോക കിരീടങ്ങൾ പലതും ഇതിനോടകം തന്നെ സ്വന്തം പേരിൽ കുറിച്ച കോഹ്ലിക്ക് പക്ഷേ I P L കിരീടം കിട്ടാക്കനിയായി തുടർന്നു. ആ ഒരൊറ്റ കാരണത്താൽ മാത്രം എതിരാളികൾ അദ്ദേഹത്തെ നിരന്തരമായി ആക്രമിച്ചു. തകർന്നു പോകുമ്പോഴൊക്കെയും ആർ സി ബി ഫാൻസ് അദ്ദേഹത്തെ തങ്ങൾക്കൊപ്പം ചേർത്ത് പിടിച്ചു. ലോകത്ത് ഒരുപാട് നായകന്മാർ ഈ ഒരവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ലോക ഫുട്ബോളിന്റെ തന്നെ സൗന്ദര്യമായ സാക്ഷാൽ ലയണൽ മെസ്സിയും ഇതേ അവസ്ഥയിലൂടെ കടന്നു വന്നവനാണ്. ചിലപ്പോൾ ആ കാത്തിരിപ്പുകളുടെ കഥകൾ തന്നെയായിരിക്കും അവരെ അജയ്യരാക്കുന്നതും.